ഇതുണ്ടോ അടിയിൽ പോയി.
മണ്ണിലുണ്ടാക്കണ. ഹലോ ഗൈസ്, ഞങ്ങൾ ഇന്ന് തൊടിക്ക് പോവാണ്. അപ്പൊ ഞങ്ങളുടെ കൂടെ നിങ്ങളും പോന്നവല്ലോ.
അങ്ങോട്ട് നോക്കാം ലുലു, നമ്മുടെ കറുപ്പായി നോക്കണോക്കാം. ഹായ്.
ഉണ്ട കണ്ണും കൊണ്ട് നോക്കാം. അപ്പൊ അങ്ങോട്ടൊക്കെ വാഴക്കൊല
ആ അത് നാട്ടുപൂവൻ്റെ പോലെയാണ്, മൂത്തിട്ടില്ല. നമുക്ക് ഒരു കാര്യം ചെയ്യാം, കുറച്ച് ചീനമുളക് ഇറക്കാം. പാത്രം കൊടുക്കുന്നില്ല നമ്മൾ.
ആ കൈ പിടിക്കാം, അല്ലെങ്കിൽ വെച്ചിട്ട് പോക്കറ്റിലിടാം.
ചീനമുളക് കൊണ്ട് നമുക്ക് എന്താ ഉണ്ടാക്കുക?
ഒരു കാര്യം ചെയ്യാം, അവിടെ നമ്മളന്ന് പൂള നട്ടിരുന്നില്ലേ?
ആ പൂളിയും ചമ്മന്തിയും അത് പൊളിക്കും.
പൂ പൂളും ചീന
എന്നങ്ങനെ ആയിക്കോട്ടെ. ഇത് പറിച്ചു നോക്കാം അല്ലേ?
അതിലുണ്ടോ?
നോക്കി നോക്കാം. യെസ്,
കിട്ടി.
നല്ല പൂള കേട്ടോ, സൂപ്പർ. ഇവിടുന്ന് ഒന്ന് പൊട്ടിക്കണു. ഇവിടെ മാന്തിയോ കേട്ടോ, അതിലേ ഇനി ഉണ്ടോക്കട്ടെ.
ഉണ്ടോ?
ഞോ ഇനി വേറെ
അതിൻ്റെ ഉള്ളിൽ കൊച്ചോ?
ഞാൻ തന്നെ നടാം അല്ലേ ലുലോ? ശരിക്ക് കട്ട് ചെയ്തിട്ട് ചെറിയ പീസുകളാക്കിയിട്ടാണ് നടന്നത്. കളക്കാനുള്ള മടിക്കാണ് ഇപ്പോൾ ഈ ചെയ്യണത്. ഓക്കെ, ഒരു കാര്യം ചെയ്യാം ലുലോ, ഇതും കൂടിയാണ് പറിക്കാം അല്ലേ? എന്നാലാണ്
എന്നാ നമ്മക്ക് തിന്നാനുള്ളതായി.
ഇത് പൊട്ടി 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 ഇതാ ഇവിടെ നിന്ന് പൊട്ടിക്കണു. രണ്ട് കിഴങ്ങ് പൊട്ടിക്കണു.
എവിടെ?
നോക്കട്ടെ, ഇപ്പോൾ കിട്ടണമെങ്കിലാണ് പാട്. പൊട്ടിയ സാധനം കാണാമല്ലോ.
ഓ നല്ല കൊതുണ്ട്.
ഇത് വീണ്ടും കുഴിച്ചിടാം അല്ലേ? ഈ കൊമ്പ് പൊട്ടിച്ചിട്ടിടാം, എന്നാലാണിത് സെറ്റാവുള്ളൂ.
ഇതിലുണ്ടോ?
ഓർമ്മ കയറി അണക്കുള്ള കിട്ടി. ഇത് പോരെ? എന്നാ പോരെ. നോക്കി കേട്ടോ, വീഴണ്ട.
ഇപ്പൊ നോക്ക,
എന്തേ?
കുരുമുളക്
ആ കുരുമുളക് ഉണ്ടല്ലോ അല്ലേ? കുറി
കൊറേ ഉണ്ട്.
മൂത്തിട്ടില്ല. ഇനി ഒരു ഒരു മാസം രണ്ട് മാസം പിടിക്കും. ഇത് കയറി കയറിയിട്ടേ തെങ്ങിൻ്റെ ആ തലമൊക്കെ എത്തിക്കണല്ലോ.
അതാ അബ്ബതൊക്കെ കൂന്. ഇത് നല്ല കൂന ഇത്.
എവിടെ? ഏയ് നല്ല ഗുണമല്ല, കാണുമ്പോൾ നല്ല ഗുണം പോലെയൊക്കെ ഉണ്ട്. ഈ പൂള ചെടുത്തോട്ടോ,
അപ്പൊ ഞങ്ങക്ക് കുറച്ച് ചീനമുളകും പൂളയും കിട്ടിയിട്ടുണ്ട്.
പൂള ടേസ്റ്റ് ഉണ്ടോട്ടെ.
രസമുണ്ടോ?
ഞാൻ നടക്ക്, വേഗം നടക്ക്, രാത്രി ആവരേ.
ഇപ്പൊ ഈ മണ്ണെന്തെങ്ങനെ പൊന്തിക്കണ്?
ഏത് ഇതോ?
ഇത്
അത് മണ്ണിരയാണ്.
ഏ
മണ്ണിര ഈ പഠിച്ചിട്ടില്ലേ?
ആ
കർഷകരുടെ മിത്രം. ഇതിൻ്റെ ഉള്ളിൽ മണ്ണിര ഉണ്ടാവും.
ഉണ്ടോ?
അടി പോയി, ഇതാണ്ടോ ഇതാണ്ടോ അടി പോയി.
മണ്ണീരുണ്ടാക്കണ മണ്ണീരുണ്ടാക്കണ
പ്രകൃതിയുടെ കലപ്പയാണ് മണ്ണിര. മണ്ണിങ്ങനെ ഇളകി മേലെ കിടക്കണോക്കാം. ഈ സംഭവം കൊണ്ട് നമുക്കേ അടിപൊളിയായിട്ടൊരു ഉപ്പേരി വെക്കാം. പൊട്ടിക്കട്ടെ?
പൊട്ടിക്ക.
ഇതുണ്ടോ?
ഹായ് ബച്ചി, അപ്പൊ തൊടിക്ക് വെള്ളം കൊണ്ട് നമുക്ക് കൂട്ടാൻ വെക്കാനുള്ളതൊക്കെ കിട്ടിയില്ലേ?
ഇഷ്ടം പോലെ കിട്ടിയില്ലേ?
അപ്പൊ ഞങ്ങളുടെ തൊടിയത്തെ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.